ഹലോ, ഇന്ന് ഞാൻ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിത് ആദ്യമൊന്നും ഉണ്ടാക്കുമ്പോൾ ഒട്ടും ശരിയാവില്ലായിരുന്നു. പിന്നെ ഞാൻ ഓരോരുത്തർക്ക് ചോദിച്ച് മനസ്സിലാക്കി എൻ്റെ അളവും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ ശരിയായി. അപ്പോൾ പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ നന്നായിട്ട് ഇത് ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. ചിലർ കൈമ റൈസൊക്കെ എടുക്കാറുണ്ട്. ഞാനിവിടെ പച്ചരി, നമ്മൾ ദോശയ്ക്കൊക്കെ ഇടുന്ന അരിയില്ലേ പച്ചരി, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് 4-5 മണിക്കൂർ കുതിർത്ത് വെച്ച് കൊടുക്കുക. പക്ഷേ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനിവിടെ തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് അരി. ഇനി അതിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തിളച്ച വെള്ളമില്ലേ, നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിത് ഈ വെള്ളം തണുക്കുന്ന സമയം കൊണ്ട് ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. 4-5 മണിക്കൂറിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ തേങ്ങ ഇങ്ങനെയാണ് പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. തിരികെ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇങ്ങനെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ആ പുറം ഭാഗത്തുള്ള കറുപ്പ് ഭാഗമില്ലേ, അത് നമുക്കെടുത്ത് മാറ്റണം. ഇതേ കണ്ടോ, ഈ കറുപ്പ് ഭാഗം എടുത്ത് മാറ്റി നമുക്ക് നല്ല നിറത്തിൽ കിട്ടും ഈ കിണ്ണത്തപ്പം. ഞാനിതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി നന്നായിട്ടെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെങ്കിൽ നിങ്ങൾ തിരികെ എടുത്താലും മതി. പക്ഷേ ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല നിറം കിട്ടും നമ്മുടെ കിണ്ണത്തപ്പത്തിന്. അപ്പോൾ ഞാനിതിലിനി വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇത് ഞാൻ ക്രഷ് ചെയ്തെടുത്ത് വന്നിട്ട് നമ്മൾ തിരികിയതുപോലെ തന്നെയില്ലേ ഇത് നല്ല വെള്ള നിറത്തിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതേ നല്ലതുപോലെ ക്രഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നമ്മൾ നേരത്തെ എടുത്തില്ലേ അരി അളന്ന അതേ ഗ്ലാസ്സിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് അടിച്ചു വരാം. ഇത് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇവിടെ എൻ്റെ അരിപ്പം ഒന്ന് ചെറുതായി പോയി. നിങ്ങൾക്ക് വലിയ അരിപ്പുണ്ടെങ്കിൽ അതിലോട്ടിട്ട് അരിച്ചെടുക്കാം. തുണിയിൽ വേണമെങ്കിൽ അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ചെറിയതായതുകൊണ്ട് ഇങ്ങനെ 2-3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരിച്ചരിച്ചെടുക്കുന്നത്. ഒരു സ്പൂൺ വെച്ച് നമുക്കൊന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ അതെല്ലാം അങ്ങ് വീണോളും. നമ്മളിത് 3 പ്രാവശ്യം ഇങ്ങനെ മിക്സിയിലോട്ടിട്ട് അടിച്ചെടുക്കണം. കാരണം നമ്മളിപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ കൊത്ത് വീണ്ടും അതിലോട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് രണ്ടാമത് അടിച്ചെടുത്തതാണ്. ഇനി മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ അടിച്ചെടുക്കാൻ പോവുകയാണ്. മൂന്നാമത്തെ പ്രാവശ്യം അങ്ങനെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ നമ്മൾ വേർതിരിച്ച് വെക്കണ്ട. ഇത് മൂന്നാമത്തെ കൊത്താണ്. അത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ 3 പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കണം. ഇതേ കണ്ടോ, മിക്സിയിലോട്ടിട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കണം. നമ്മളെ കൊത്തില്ലേ, ആ കൊത്ത് ആദ്യത്തെ പ്രാവശ്യം, പിന്നെ രണ്ടാമത്, ഇത് മൂന്നാമത്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ട് അരിയില്ലേ, ആ അരി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. കാരണം ആ വെള്ളം ഒന്ന് തണുക്കുന്ന സമയം കൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്ന് കിട്ടിക്കോളും. ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വെള്ളം ഒഴിച്ചല്ല അടിക്കേണ്ടത്, നമ്മൾ തേങ്ങാപ്പാൽ തന്നെ എടുത്ത് വേണം നമ്മൾ ഇത് അരി അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കതൊന്ന് അടിച്ചെടുത്ത് വരാം. ഇതേ കണ്ടോ, നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഏലക്ക ചേർക്കുന്നുണ്ട്. ഒരു 5-6 ഏലക്ക അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2 മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് മുട്ട വേണം. അപ്പോൾ ഇതിനെല്ലാം ഓരോ കണക്കുകളുണ്ട്. എന്നാലും നമ്മുടെ ഈ പലഹാരം നല്ല റെഡിയായിട്ട് കിട്ടുകയുള്ളൂ, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. 2 മുട്ട ഞാൻ അതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലോട്ട് ഒഴിച്ച് നന്നായിട്ട് അടിച്ച് വരാം. ഇനി നമുക്കൊരു ബൗളിലോട്ട് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടത് ഒട്ടും തരിയില്ലാതെ നമുക്ക് അടിച്ചെടുക്കണം. ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിലിട്ട് അടിക്കാം. ഇപ്പോൾ ഞാൻ മിക്സിയിൽ ഇട്ടാണ് ഇട്ട് അടിച്ചെടുത്തത്. ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങാപ്പാലും കൂടെ ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ആ മാവെല്ലാം കൂടെ വീണ്ടും നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മാവില്ലേ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനെല്ലാം നമ്മൾ തേങ്ങാപ്പാൽ തന്നെ ഉപയോഗിക്കണം, വെള്ളം ഉപയോഗിക്കരുത്. ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു തേങ്ങയാണ് ഇതിലെടുത്തിരിക്കുന്നത്. 3 പ്രാവശ്യമായിട്ട് നമ്മൾ 3 ഗ്ലാസ് വെള്ളം വീതം ഒഴിച്ചൊഴിച്ച് നമ്മൾ തയ്യാറാക്കിയ തേങ്ങാപ്പാലാണ്. ഇതെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം മാവിരിക്കാനായിട്ട്. ഒരുപാട് അങ്ങ് കട്ടിയാകരുത്, എന്നാൽ ഒരുപാട് അങ്ങ് വെള്ളം പോലെ ആകരുത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിയുടെ കണക്കിനാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് പഞ്ചസാര അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നമ്മളെടുത്ത ആ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് 1.25 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം എത്രയാണ്, ചിലർ 1.5 എടുക്കാറുണ്ട്, 2 എടുക്കാറുണ്ട്, മധുരം കൂടുതലനുസരിച്ച്. ഞാൻ പക്ഷേ 1.25 കപ്പ് ഇതിലോട്ട് ഇട്ടിട്ടുള്ളൂ. ഒരുപാട് മധുരം വേണവർക്ക് ഒരുപാട് ഇട്ട് കൊടുക്കാം. പക്ഷേ നമുക്കിതൊരു കണക്ക് വേണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചാണ്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവില്ല, അതൊരു തുണിയിലോട്ട് വെച്ച് നമുക്ക് വേണമെങ്കിൽ അരിപ്പയിൽ വയ്ക്കും. പക്ഷേ തുണിയിലാകുമ്പോൾ നമ്മുടെ നന്നായിട്ട് നമുക്ക് അരിച്ച് നല്ലൊരു പെർഫെക്റ്റായിട്ട് നമ്മുടെ കിണ്ണത്തപ്പം കിട്ടും. അപ്പോൾ ഞാൻ തുണിയിലാണ് വെച്ച് അരിച്ചെടുക്കുന്നത്. നല്ല വൃത്തിയുള്ള തുണിയായിരിക്കണം. ഇത് അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ 2 പ്രാവശ്യം വേണമെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാം. അത്രയും സോഫ്റ്റായിട്ട് കിട്ടും. നമുക്ക് 2 പ്രാവശ്യമൊക്കെ നമ്മൾ അരിച്ചെടുത്താൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത്തിരി മെനക്കേടുള്ള പണിയാണ്. ഇതേ കണ്ടോ, എല്ലാം നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് സ്റ്റീമർ വെച്ച് കൊടുക്കാം. ഞാനൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങ് മുകൾ ഒരുപാട് അങ്ങ് കുമിഞ്ഞ് ഒഴിക്കരുത്. ഒരു മുക്കാൽ ഭാഗത്തിനനുസരിച്ച് വേണം നമ്മളിത് ഒഴിക്കാനായിട്ട്.
ഈ ഒരു ഗ്ലാസ്സിന് 2 പാത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ മാവെല്ലാം അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് സ്റ്റീമർ അടച്ചു വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ 20 മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്നും തുറന്ന് നോക്കരുത്. 20 മിനിറ്റ് കൊണ്ട് നമുക്ക് നന്നായി വെന്ത് കിട്ടും. ഇതേ കണ്ടോ, നല്ലതുപോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കാം. അതിൻ്റെ ആവശ്യമില്ല. 20 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും. ടൈം നോക്കി വെച്ചിരുന്നാൽ മതി. ദേ നമ്മുടെ കിണ്ണത്തപ്പം റെഡിയായിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളമൊക്കെ ആണ്, അതൊന്നും പേടിക്കണ്ട. അതങ്ങ് ചരിച്ചാൽ അതങ്ങ് പോകും. പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പമില്ല. അത് തണുത്ത് വരുമ്പോൾ നല്ലതുപോലെ ഇരിക്കും. ഇത് കണ്ടോ, ഞാനതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാണ്, വളരെ സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്. ഇത് നമ്മുടെ കിണ്ണത്തപ്പം റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായോ? എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും ഇതേ അളവിലൊന്ന് ഉണ്ടാക്കി നോക്കും. നല്ല പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ കിണ്ണത്തപ്പം കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ഇടണേ. കണ്ടോ, thank you.